ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നാളെ വെള്ളിയാഴ്ചയാണ്. നാളത്തെ ദിവസം നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പൂയം നക്ഷത്രത്തോടു കൂടി ചേർന്ന് വന്നിട്ടുള്ള വെള്ളിയാഴ്ചയാണ്. പൂയം നക്ഷത്രം എന്ന് പറയുന്നത് വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റാറാണെന്നും അന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യത്തിനും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും എന്നും നിങ്ങളോട് ഞാൻ ഇതിനു മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് നാളെ പുണർതം നക്ഷത്രമല്ലേ എന്ന് ചോദിച്ചിരുന്നു. കാരണം നാളെ പൂയം നക്ഷത്രത്തിൽ നമ്മൾ ചില പ്രത്യേക പൂജകളൊക്കെ വീട്ടിൽ ചെയ്യാറുണ്ട്. അതുമാത്രവുമല്ല, ധനവരവുണ്ടാവാൻ വേണ്ടിയിട്ട് പൂയം നക്ഷത്ര ദിവസം ചെയ്യേണ്ടുന്ന വളരെയധികം പവറായിട്ടുള്ളൊരു വഴിപാടിനെക്കുറിച്ച് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേര് സംശയം ചോദിച്ചത് നാളെ പുണർതം നക്ഷത്രം അല്ലേ എന്നാണ്. കാരണം കലണ്ടറിൽ പുണർതം എന്നാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ നാളെ 7 മണിക്ക് ശേഷമാണ് രാവിലെ പൂയം നക്ഷത്രം ആരംഭിക്കുന്നത്. രാവിലെ 7 മണി വരെ മാത്രമേ പുണർതം നക്ഷത്രമുള്ളൂ. പിറ്റേ ദിവസം ശനിയാഴ്ച 7:15 പൂയം നക്ഷത്രം അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നിങ്ങൾ മറക്കാതെ ഈ ലക്ഷ്മി പൂജ ചെയ്യണം. നല്ല രീതിയിലുള്ള ധനവരവുണ്ടാവാൻ ഈ ഒരു ലക്ഷ്മി പൂജ നമ്മളെ സഹായിക്കുന്നതാണ്. ഈ ഒരു ലക്ഷ്മി പൂജ നമുക്ക് ശുക്രഹോര സമയത്തും അല്ലാതെയും ചെയ്യാം. കാരണം നാളെ കംപ്ലീറ്റ് ആയിട്ട് പൂയം നക്ഷത്രമായതുകൊണ്ട് നമുക്കിത് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതായത് 7 മണിക്ക് ശേഷം. കാരണം പൂയം നക്ഷത്രം ആരംഭിക്കുന്നത് നാളെ 7 മണിക്ക് ശേഷമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം രാവിലെ ഒരു 7 മണിക്ക് ശേഷം 9 മണി വരെയും പിന്നെ വൈകിട്ട് നിങ്ങൾക്ക് ഒരു 5:30 മുതൽ 9 മണി വരെയും ചെയ്യാം. അതുകൂടാതെ രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ അത് നിങ്ങൾക്ക് നാളെ പൂയം നക്ഷത്രത്തിലും ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ എന്തൊക്കെ ലക്ഷ്മി പൂജകളാണോ ചെയ്യുന്നത് ആ പൂജകളൊക്കെ നിങ്ങൾക്ക് ശുക്രഹോര സമയത്ത് ചെയ്യാം. ഇത് നാളെ ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. പിന്നെ ശുക്രഹോര സമയത്ത് ചെയ്താൽ കൂടുതൽ ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നാളെ എങ്ങനെയാണ് ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് നാളത്തെ ദിവസം മറക്കാതെ എല്ലാവരും പടിപൂജ ചെയ്യണം. വീട് നല്ല വൃത്തിയാക്കിയിട്ട് വീട് മുഴുവൻ നല്ല മണമുള്ള സാമ്പ്രാണി പുക കാണിക്കണം. അതേപോലെ അക്ഷയപാത്രം വെച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി നല്ല വെള്ളമൊക്കെ വെച്ച് പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് വെക്കണം. പിന്നെ നാളെ നമ്മൾ കുളിക്കുമ്പം മുഖത്ത് ഒരല്പം മഞ്ഞൾ തേച്ചിട്ട് കുളിച്ചാൽ അത് വളരെയധികം നല്ലതാണ്. പൂയം നക്ഷത്രം ദിവസം നമ്മൾ അങ്ങനെ കുളിച്ച് ലക്ഷ്മി പൂജ ചെയ്താൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമുക്ക് വളരെ പെട്ടെന്ന് ലഭിക്കും. ശുക്രഭഗവാനും നമ്മളിൽ വളരെ പെട്ടെന്ന് ആക്റ്റീവാകും. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളവർ, ഇപ്പോൾ നിങ്ങൾ വൈകിട്ടാണ് ലക്ഷ്മി പൂജ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൈകിട്ട്, അല്ലെങ്കിൽ രാവിലെ ആണെങ്കിൽ രാവിലെ, എന്നിട്ട് വെളിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ നല്ല പോണം മുഖം നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ മതി, ആ മഞ്ഞളങ്ങ് പൊക്കോളും. അപ്പോൾ അത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ നല്ല സുഗന്ധങ്ങൾ കൊണ്ട്, അതായത് നിങ്ങൾ ജവാദൊക്കെ ശരീരത്തിൽ പുരട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തേക്കാം. അല്ലെങ്കിൽ നല്ല മണമുള്ള പെർഫ്യൂമൊക്കെ ബോഡിയിലടിച്ച് നല്ല ഡ്രസ്സ്, പ്രത്യേകിച്ചും നാളെ നല്ല യെല്ലോ ആൻഡ് പിങ്ക് കളർ കോമ്പിനേഷനിൽ ഡ്രസ്സൊക്കെ ധരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇല്ല എന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. യെല്ലോയും പിങ്കും കൂടിയിട്ടുള്ള ഒരു ഡ്രസ്സ്, കംപ്ലീറ്റ് ആയിട്ട് യെല്ലോ പിങ്ക് വേണമെന്നില്ല, യെല്ലോയും പിങ്കും കൂടിയിട്ടുള്ള ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ധരിച്ച് നാളത്തെ ദിവസം പൂജ ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, നാളത്തെ ദിവസത്തെ നിവേദ്യമെന്ന് പറയുന്നത് തീർച്ചയായും പൈനാപ്പിൾ, കൈതച്ചക്ക ഉൾപ്പെടുത്തണം. അതേപോലെ എന്തെങ്കിലും ഒരു വെളുത്ത പദാർത്ഥം, അത് നിങ്ങൾക്ക് പാലാവാം, പാൽപ്പായസമാവാം, പേട, വൈറ്റ് കളർ പേടയാവാം, എന്തും ആവാം. ഒപ്പം തന്നെ വെറ്റിലയും പാക്കും പഴവും, ഇത് സെപ്പറേറ്റായിട്ട് ഇത് മൂന്നും ഉണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് ഇതുമൊന്ന് നിങ്ങൾ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും നിവേദ്യങ്ങൾ സമർപ്പിക്കാൻ പറ്റില്ലെങ്കിൽ പറ്റുന്ന പോലെ എന്തെങ്കിലും വെറ്റിലയും പാക്കും പഴമായിട്ട് മാത്രമാണെങ്കിലും ദേവിക്ക് സമർപ്പിക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് നാളെ ലക്ഷ്മി പൂജ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നാളത്തെ ലക്ഷ്മി പൂജ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു പൂയം നക്ഷത്ര ദിവസം. പൂയം നക്ഷത്രത്തിൻ്റെ കോലം എന്ന് പറയുന്നത് തന്നെ താമരപ്പൂവാണെന്നുള്ളത് നേരത്തെ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ പൂജാമുറിയൊക്കെ വൃത്തിയാക്കി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അഭിഷേകം ചെയ്ത് തുടച്ച് പൊട്ടൊക്കെ തൊട്ട് ലക്ഷ്മി ദേവിയെ നല്ല മണമുള്ള പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് ദേവിക്ക് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ച് അതിന് ശേഷം ചെയ്യേണ്ടത് ദാ ഇതുപോലെ ഒരു കോലം നമ്മൾ വരയ്ക്കണം. ഇവിടെ ക്ലീം എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ ശ്രീം എന്നുള്ള കോലം, അതായത് സൗന്ദര്യലഹരിയിൽ 33-ാമത്തെ ശ്ലോകത്തിൻ്റെ കോലമാണ് നമ്മളിവിടെ വരയ്ക്കുന്നത്. ഞാൻ ദാ ഈ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ വേണം കോലം വരച്ച് നടുക്ക് ശ്രീമെന്നെഴുതാൻ. അരിപ്പൊടിയിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും പച്ചക്കർപ്പൂരവും ഇട്ട് റോസ് വാട്ടർ കൊണ്ട് നന്നായി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു കോലം വരയ്ക്കാൻ. എന്നിട്ട് അതിന് ചുറ്റുമായി ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ 8 താമരപ്പൂക്കൾ 8 ലക്ഷ്മികളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അങ്ങനെ വേണം നമ്മൾ വരയ്ക്കാൻ. ഇവിടെ 10 താമരപ്പൂക്കളുണ്ട്. ഇത് നിങ്ങൾക്ക് ഞാൻ വിഷുവിന് വരയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ്. ഇതേ ഒരു മോഡൽ കാണിച്ചു എന്നുള്ളത്, അതായത് ഇതുപോലെ ശ്രീമെന്നുള്ള ആ ഒരു കോലം വരച്ച് അതിന് ചുറ്റുമായിട്ട് നിങ്ങൾക്ക് 8 താമരപ്പൂക്കൾ വരയ്ക്കുക. ഇതൊരു ഡെമോ ആയിട്ട് കാണിച്ചു തന്നു മാത്രം. എന്നിട്ട് ഓരോ താമരപ്പൂവും മഞ്ഞളും കുങ്കുമവും, ഒരല്പം മഞ്ഞൾപ്പൊടി ഇടുക, ശേഷം കുങ്കുമം ഇടുക. അതായത് ഈ 8 ലക്ഷ്മികളെയും നമ്മൾ അഷ്ടലക്ഷ്മി ഭാവത്തിലാണ് കാണുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് ധാരാളം താമരപ്പൂവൊക്കെ കിട്ടുന്നിടത്താണ് താമസിക്കുന്നത്. 8 താമരപ്പൂക്കളൊക്കെ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ഇത് വരയ്ക്കേണ്ട, പകരം നിങ്ങൾക്ക് താമരപ്പൂ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചുറ്റും റൗണ്ട് ചെയ്ത് വെക്കാം. നമ്മൾ 8 ലക്ഷ്മിമാരെയാണ് ഇവിടെ നാളത്തെ ദിവസം പൂജിക്കുന്നത്. അതിനുശേഷം ആ വരച്ചിട്ടുള്ള ഓരോ താമരപ്പൂവിൻ്റെ മുകളിലും ഓരോ മൺവിളക്ക്, അങ്ങനെ ടോട്ടൽ 8 മൺവിളക്കും നമ്മൾ നാളെ കൊളുത്തണം. അതായത് നെയ്യൊഴിച്ച് തന്നെ കൊളുത്തണം, വേറെ എണ്ണകളൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. 8 ലക്ഷ്മികൾ എന്ന് പറയുമ്പം ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്നിട്ട് നമ്മൾ ആ 8 വിളക്കുകളും കൂടിയിട്ട് തെളിയിക്കണം. ഓരോ വിളക്ക് തെളിയിക്കുമ്പോഴും ഓം ആദിലക്ഷ്മിയേ നമഃ, ഓം ധാന്യലക്ഷ്മിയേ നമഃ, ഓം ധൈര്യലക്ഷ്മിയേ നമഃ, ഓം വിജയലക്ഷ്മിയേ നമഃ, ഓം വിദ്യാലക്ഷ്മിയേ നമഃ, ഓം ഗജലക്ഷ്മിയേ നമഃ, ഓം സന്താനലക്ഷ്മിയേ നമഃ, ഓം വീരലക്ഷ്മിയേ നമഃ, ഓം ധനലക്ഷ്മിയേ നമഃ എന്ന് 8 ലക്ഷ്മികളുടെ പേരും പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഓരോ ദീപവും കത്തിക്കാൻ. ദീപത്തിൻ്റെ എല്ലാത്തിൻ്റെയും ജ്വാല കിഴക്കോട്ടും ആയിരിക്കണം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അഷ്ടലക്ഷ്മി സ്തോത്രം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ നമ മഹാലക്ഷ്മി നമോസ്തുതേന്ന് തുടങ്ങുന്ന അഷ്ടലക്ഷ്മി സ്തോത്രം. ഈ ഒരു 2 ലൈൻ ചൊല്ലി ആദ്യത്തെ വിളക്കിന് ഒരു പൂ സമർപ്പിക്കുക. രണ്ടാമത്തെ 2 ലൈൻ ചൊല്ലി അടുത്ത വിളക്കിന് ഒരു പൂ സമർപ്പിക്കുക. അങ്ങനെ ഓരോ 2 ലൈൻസും ചൊല്ലി ചൊല്ലി നമ്മൾ ഓരോ വിളക്കിനും പൂവ് സമർപ്പിക്കുക. അതല്ലാതെ മറ്റൊരു അഷ്ടലക്ഷ്മി സ്തോത്രമുണ്ട്. സുമനസവന്ദിത സുന്ദരി മാധവി ചന്ദ്രസഹോദരി ഹേമമയി എന്ന് തുടങ്ങുന്ന, അതായത് അഷ്ടലക്ഷ്മികളെ തന്നെ പ്രകീർത്തിക്കുന്ന ഒരു സ്തോത്രം. അതും നിങ്ങൾക്ക് ഈ കൂടെ ചൊല്ലാൻ പറ്റിയാൽ തീർച്ചയായിട്ടും ചൊല്ലാം, അതൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ദേവിയുടെ 108 അഷ്ടോത്തരം ചൊല്ലി ആ ശ്രീമെന്ന് എഴുതിയതിന് അർച്ചന ചെയ്യാൻ പറ്റിയാൽ അത് അതിലും ശ്രേഷ്ഠമാണ്. ഞാൻ എല്ലാം കൂടി നിങ്ങളെ നിർബന്ധിക്കുന്നില്ല, കാരണം ഇത് പൂവൊക്കെ വരച്ച് ഇതൊക്കെ ആക്കിയെടുക്കാൻ തന്നെ കുറച്ച് സമയമെടുക്കും. സമയമുള്ളവർക്ക് ആദ്യം ഈ വിളക്കുകളൊക്കെ കൊളുത്തി വെച്ച് 8 ലക്ഷ്മിമാരെയും പ്രാർത്ഥിച്ചിട്ട് ആ ശ്രീമിന് 108 നാമങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യാം. 2 അഷ്ടലക്ഷ്മി സ്തോത്രങ്ങളും ചൊല്ലാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. അതിനുശേഷം 11 പ്രാവശ്യം ഓം ശ്രീം ശ്രീയേ നമ എന്നുള്ള മന്ത്രവും കൂടി ലാസ്റ്റ് ചൊല്ലി നമ്മുടെ പൂജ അവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം സഡനായിട്ട് നമുക്ക് റിസൾട്ട് തരുന്നതാണ് ഈ ഒരു പൂയം നക്ഷത്രത്തിൽ വന്ന ഈ ഒരു ലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. ശേഷം നമ്മൾ ഇതെല്ലാം ചെയ്തു ദീപ ധൂപ ആരതി എടുത്ത് നിവേദ്യം സമർപ്പിക്കണം. ഞാൻ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വെറ്റില പാക്ക് ഉൾപ്പെടെ അമ്മയ്ക്ക് സമർപ്പിക്കണം. ഒപ്പം തന്നെ കോടീശ്വര യോഗം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ദേവിക്ക് സമർപ്പിക്കേണ്ടുന്ന വസ്തുക്കളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതും സമർപ്പിച്ച് അവസാനം കർപ്പൂര ആരതിയും എടുത്ത് ഞാൻ ചെയ്ത പൂജയിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകളൊക്കെ പുറത്ത് മാപ്പ് തരണമെന്ന് മഹാലക്ഷ്മിയോട് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് അവിടുന്ന് എഴുന്നേൽക്കാവുന്നതാണ്. മനസ്സിന് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു സന്തോഷവും സമാധാനവും നമ്മളെ തേടി വരുന്നത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അത്രമാത്രം പവർ നിറഞ്ഞൊരു പൂജയാണിതെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പൂയം നക്ഷത്രത്തിൽ യന്ത്രങ്ങൾ വരച്ച് നമ്മൾ പൂജ ചെയ്യുമ്പോൾ ആ പൂജ വളരെ പെട്ടെന്ന് തന്നെ സഫലീകരിക്കപ്പെടുന്നതാണ്. അതുമാത്രവുമല്ല, ചന്ദനക്കുഴമ്പ് മുക്കി പൂജ ചെയ്യാൻ പറ്റിയാൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. ഇതൊക്കെ നമ്മളിലോട്ട് ലക്ഷ്മി ദേവിയെ അട്രാക്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ കഴിവതും എല്ലാവരും മറക്കാതെ ഈ പൂജ ചെയ്യണം. ഇതുപോലെയുള്ള ഓസ്പീഷ്യസ് ഡേയ്സൊക്കെ വളരെ അപൂർവമായി മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ കാണിക്കുന്ന ഒരു ഫോട്ടോ നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയായ ധന്യ ചേച്ചി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തന്നതാണ്. ആളാളുടെ വീട്ടിൽ വെള്ളിയാഴ്ച ചെയ്ത ലക്ഷ്മി പൂജയുടെ ഫോട്ടോയാണിത്. നിങ്ങൾക്കും ഇതുപോലെ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരാവുന്നതാണ്. ഞാൻ എല്ലാവരെയും ഇതുപോലെ പോസ്റ്റ് ചെയ്ത് കാണിക്കുന്നതുമാണ്. അപ്പം കഴിയുന്നതും എല്ലാവരും ലക്ഷ്മി പൂജ ചെയ്യാൻ ശ്രമിക്കണം. ധനസമൃദ്ധിയും ഐശ്വര്യവും ഒക്കെയാണ് നമ്മുടെ വീട്ടിലോട്ട് ഫലമായിട്ട് വരുന്നത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.